ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ 3-4 പപ്പടം ഒന്ന് വറുത്തെടുക്കണം. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ രുചികരമായ ഈ ഒരു chammanthi വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ബാക്കി പപ്പടം കൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പം ഞാൻ 4 പപ്പടമാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഇത് വറുത്തെടുക്കുന്നത്. chammanthi തയ്യാറാക്കുന്ന കാരണം വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ച് അതിലാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ പപ്പടം 4 എണ്ണം ഇവിടെ വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 5 വറ്റൽ മുളക് വറുത്തൊന്ന് എടുക്കണം. ഒന്ന് ഇട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ അങ്ങ് എടുത്തു മാറ്റണം, അല്ലെ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഒരു 8 ചുവന്നുള്ളിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതും ഒന്ന് നല്ല ചൂട് എണ്ണയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് വഴറ്റി എടുക്കാൻ പറ്റും. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് പുളിയാണ്, വാളംപുളി. അത് നമുക്ക് പുളിക്കനുസരിച്ച് ഒരു നെല്ലിക്കയുടെ, ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിന് ഇട്ട് കൊടുത്താൽ മതി. അതും ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം വേണം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ചൂട് മാറി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 പിടി തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെറിയ ഒരു പിടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പില, 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് വേറെ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ വെച്ച് പൊടിച്ചുകൊണ്ട് കുറച്ചൊക്കെ ഇങ്ങനെ സ്പ്രെഡായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് 4 എണ്ണം ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ വേണ്ട, ചെറിയ തരിയായിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. chammanthi നമ്മൾ സാധാരണ chammanthi ഉണ്ടാക്കുന്ന പോലെ തന്നെ.
പപ്പടമെല്ലാം ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇഞ്ചി ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇഞ്ചിയും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു chammanthi യാണ്. ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you.